ചികിത്സാ പിഴവിനെ തുടർന്ന് നീർവാരം സ്വദേശിനി കെ.വി. നിഷ മരണപ്പെട്ട സംഭവത്തിൽ ആക്ഷൻ കമ്മിറ്റി സമരം ശക്തമാക്കുന്നു. മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിക്കെതിരെയാണ് സമരം. ആശുപത്രിയുടെ ഗുരുതര അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. ഗർഭാശയ സംബന്ധമായ അസുഖത്തിന് ചികിത്സ തേടിയെത്തിയ നിഷയെ മൂന്ന് തവണയാണ് സർജറിക്ക് വിധേയമാക്കിയത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ കിഡ്നിക്ക് മുറിവേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടു.
മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിൽ മൂന്ന് തവണ സർജറിക്ക് വിധേയയായ ശേഷം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് നീർവാരം കുന്നത്തുപുറത്ത് മനോഹരന്റെ ഭാര്യ കെ.വി. നിഷ മരണപ്പെട്ട സംഭവത്തിലാണ് ആക്ഷൻ കമ്മിറ്റി സമരം ശക്തമാക്കുന്നത്. മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവാണ് കെ.വി. നിഷയുടെ മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മൂന്ന് തവണ സർജറി നടത്തിയത് വ്യത്യസ്തരായ മൂന്ന് ഡോക്ടർമാരാണ്. രോഗിയുടെ ആരോഗ്യനില പോലും പരിശോധിച്ചില്ല. ഗുരുതരാവസ്ഥയിലായിട്ടും വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാനും നിർദ്ദേശം നൽകിയില്ല. മൂന്നാമത്തെ സർജറിക്ക് ശേഷം ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് ബന്ധുക്കൾ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ കെ.വി. നിഷയെ പ്രവേശിപ്പിച്ചു. അവിടെ നടത്തിയ പരിശോധനയിൽ കിഡ്നിക്ക് മുറിവേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വ്യക്തമാക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ഏകദേശം ആന്തരിക അവയവങ്ങളെ മുഴുവൻ ഈ പഴുപ്പ് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പഴുപ്പ് ബ്ലഡിലേക്ക് കലർന്നു. ഇതിൽ ഈ ബ്ലഡിലേക്ക് കലർന്നതോടുകൂടി ആ രോഗി പറ്റ അവശയായി. പിന്നെ വെന്റിലേറ്ററിൻ്റെ സഹായത്തിലാണ് 30-ാം തീയതിയും 31-ാം തീയതിയും രോഗി തുടർന്നത്. 1-ാം തീയതി രാവിലെ 7:45-നാണ് രോഗി മരിക്കുന്നത്. ആ മരിക്കുന്ന സമയത്ത് നമുക്ക് ബേബി മെമ്മോറിയലിൻ്റെ ഡെത്ത് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡെത്ത് സമറിയിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ്. ഒന്ന്, രോഗി മരിക്കുന്ന സമയത്ത് കിഡ്നിക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. കാരണം കിഡ്നിക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടില്ല എന്നുള്ള CT report 2023 August മാസം സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിൽ നിന്നെടുത്ത CT റിപ്പോർട്ടിൽ കിഡ്നീസ് നോർമൽ ഇൻ ഷേപ്പ് എന്ന് കൃത്യമായിട്ട് പറയുകയും, എന്നാൽ ഈ കഴിഞ്ഞ മരണം സംഭവിച്ച ബേബി മെമ്മോറിയലിൽ മരണം സംഭവിക്കുമ്പോൾ അതിന് കിഡ്നീസിന് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെന്ന് ഡെത്ത് കാരണം പറയുകയും ചെയ്യുന്നുണ്ട്.
ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി പ്രക്ഷോഭം തുടങ്ങും. ചികിത്സാ പിഴവ് ആശുപത്രിയുടെ ഭാഗത്തുണ്ടായ ഗുരുതരമായ കൃത്യവിലോപവും മനുഷ്യാവകാശ ലംഘനവുമാണ്. ആശുപത്രിക്കെതിരെ നിയമ നടപടിയും പ്രത്യക്ഷ സമരവും നടത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം കൂടുതൽ നടപടി സ്വീകരിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Kalpetta.